ഭാരതഭൂമിയുടെ ധർമ്മത്തെ നിലനിർത്താൻ ആചാര്യന്മാർ പരിപാലാൽ പരികൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വിവക്ഷയാണ് ക്ഷേത്രാരാധന എന്ന് പറയുന്നത്. ധർമ്മേണ ധാര്യതേ ലോകൻ, ധർമ്മത്താലാണ് ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ. നമ്മളുടെ ജീവൻ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഭാവിയാണ്.
നമ്മുടെ ക്ഷേത്രത്തിലെ കൊടിയേറ്റിനെ പറ്റിയും നമ്മുടെ ക്ഷേത്രത്തിലെ shivarathri വിശേഷങ്ങളെ അല്ലെങ്കിൽ shivarathri ചടങ്ങുകളെ പറ്റി നമ്മുടെ തന്ത്രിയോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ വിശേഷങ്ങൾ കണ്ടു നോക്കിയാലോ? വായോ.
നമ്മുടെ ഭാരതഭൂമിയിൽ ഭൂരിശ്രേയസിനാൽ സ്ഥിരീകരിച്ചിട്ടുള്ള ധർമാചാര്യന്മാരാൽ പ്രകാശിതങ്ങളാകുന്ന ഈ സംക്രമയുഗത്തിൽ തപസനും താപസന്മാർക്കും പ്രാഗൽഭ്യമേറി നിൽക്കുന്ന നമ്മുടെ ഭാരതഭൂമിയിൽ ഈ ഭാരതഭൂമിയുടെ ധർമ്മത്തെ നിലനിർത്താൻ ആചാര്യന്മാർ പരിപാലാൽ പരികൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വിവക്ഷയാണ് ക്ഷേത്രാരാധന എന്ന് പറയുന്നത്. ധർമ്മേണ ധാര്യതേ ലോകൻ, ധർമ്മത്താലാണ് ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളുടെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്ഭൂതസ്തു തവം തസ്മാൽ ഉത്സവം ഉച്യതേ. നിറഞ്ഞു കവിയുന്ന പ്രക്രിയ എന്തോ അതാണ് ഉത്സവം. ആ നിറഞ്ഞു കവിയുന്ന പ്രക്രിയ എന്ന് പറയുന്നാൽ ദേവചൈതന്യം ഈ പ്രപഞ്ചത്തിലാകമാനം പരിലസിക്കുന്ന ഒരു യോഗവും അതോടുകൂടി ആ സർവ്വ ജീവജാലങ്ങളുടെയും ആന്തരികമായിട്ടുള്ള ഈശ്വരീയ ചൈതന്യാംശത്തെ ഉണർത്തി അറിവും ബോധവും വന്ന് സഹാനുഭൂതിയോടുകൂടിയും സഹവർത്തിത്വത്തോടുകൂടിയും സ്നേഹത്തോടും കൂടി പരസ്പര സഹകരണത്തോടും കൂടി ജീവിത ബന്ധാവ് നിലനിർത്താനുമുള്ള ഒരു സാഹചര്യം കൂടിയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. കൊടിയേറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവപ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ബിംബോപാധിയിലെ നിറഞ്ഞു കവിയുന്ന ആ ജീവചൈതന്യത്തിൻ്റെ ഒരു ഉത്ഭൂതമാണ്. ഉണർന്ന് പൊങ്ങി ഈ അന്തരീക്ഷത്തിലാകമാനം വിലയം പ്രാപിച്ച് തദ്ദേശവാസികൾക്ക് അനുഗ്രഹകലകളായി മാറുന്നൊരു ചടങ്ങും കൂടിയാണ്. അവനവൻ്റെ കുണ്ടലിനി ശക്തിയുടെ ഒരു ഉദ്ധാപനമാണ് ഈ കൊടിയേറ്റ് എന്ന് പറയുന്ന യോഗം. ഈ പുണ്യഭൂമിയായിരിക്കുന്ന ഈ ഭാരതഭൂമിയിൽ സർവ്വചരാചരങ്ങൾക്കും ആശ്രയബോധരായ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങാൻ ഏറ്റവും പുണ്യമായൊരു ദിനമാണ് shivarathri എന്ന് പറയുന്നത്. ആ shivarathri ദിനത്തിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം വന്ന് ഉരുവിടാൻ സാധിച്ചാൽ, അതും ക്ഷേത്രസന്നിധിയിൽ വന്ന ശിവലിംഗത്തിന് മുമ്പിലിരുന്ന്, ശിവലിംഗം എന്ന് പറയുന്നത് ലീനം ഗിമേതി ഇത് ലിംഗം എന്നാ, ലീനമായിരിക്കുന്ന എന്തോ എന്ന പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യാംശത്തെ ഉൾക്കൊള്ളുന്ന വസ്തുത എന്തോ അതാണ് ശിവലിംഗം എന്ന് പറയുന്നത്. അതിനു മുമ്പിൽ വന്ന് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുമ്പോൾ നമ്മളിലൂടെയും നമ്മുടെ സന്തതി പരമ്പരകൾക്കും ഒരു ഈശ്വരമായ ചൈതന്യാംശത്തെ നിറഞ്ഞു കിട്ടുന്നതാണ്. അതിനുശേഷം മൃഗീയമായ വാസനകളെ ഇല്ലാതാക്കി, മനുഷ്യരിലും ജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്ന മൃഗീയ വാസനകളെ ഇല്ലാതാക്കി ഈശ്വരീയമായ ഒരു ചൈതന്യത്തെ, ഒരു ദേവ ചൈതന്യത്തെ ഉത്ഭൂതമാക്കുന്ന ഒരു ചടങ്ങാണ് പള്ളിവേട്ട എന്ന് പറയുന്നത്. അതിനുശേഷം അപവൃത സ്നാനം എന്ന് പറയും, ആറാട്ട്. അത് നിറഞ്ഞു കഴിയുന്ന എന്ന് പറയുന്നത് നമ്മുടെ സർവ വിദ്യകളുടെയും ആധാര കേന്ദ്രമായ നമ്മുടെ മൂലാധാരത്തിൽ നിന്നും ആ ജീവശക്തി ഉണർന്ന് സഹസ്രാരപത്മത്തിലൂടെ എത്തി അത് പ്രാവർത്തിക തലത്തിൽ അനുഗ്രഹ കലകളായി മറ്റുള്ളവർക്ക് ഒരു സഹാനുഭൂതിയായി പടർന്നു പന്തലിക്കാൻ പാകത്തിനുള്ള ഒരു ഈശ്വരാനുഗ്രഹം ലഭിക്കുക എന്നുള്ളതാണ് അപവൃത സ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വക ചൈതന്യാംശങ്ങളുടെയൊക്കെ ഒരു പൂർത്തീകരണം ഈ ദേശവാസികൾക്ക് ഇവിടെ ആശ്രയിച്ചെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. shivarathri എന്ന് പറയുന്നത് ശിവൻ്റെ രാത്രിയാണ്. ശിവം എന്ന് പറഞ്ഞാൽ മംഗളമെന്നാണ്. അപ്പം മംഗളപൂരിതമായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മളിലേക്കൊക്കെ വിലയം പ്രാപിക്കുന്ന മൃഗീയ വാസനകളും ദുഷ്ടചിന്തകളും രോഗാദ്യരിഷ്ടതകളൊക്കെ മാറിയ ഒരു ഉണർവ് ഉന്മേഷം ലഭിക്കുന്നതിന് വേണ്ടി ശിവരാത്രി ദർശനങ്ങൾ അതീവ പുണ്യമാണ്. ആ ശിവരാത്രി വേളയിൽ ഭഗവാൻ നാമങ്ങൾ ജപിച്ച് ഒരു ഉണർവിനെ വരുത്താൻ പര്യാപ്തമാകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ്. ശിവൻ്റെ പ്രീതിക്കായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്നൊരു പുണ്യദിനമാണ് ശിവരാത്രി എന്ന് പറയുന്നത്.
ശിവരാത്രിയിൽ ഏതൊക്കെ രീതിയിലുള്ള ഒരു വ്രതാനുഷ്ഠാനങ്ങളാണ് നമ്മൾ സാധാരണ?
ശിവരാത്രി വ്രതം എന്ന് പറഞ്ഞാൽ പ്രഭാതം മുതൽ അത് രാത്രിയുടെ 12-ാമത്തെ യാമത്തിൽ, അതായത് ഏതാണ്ട് ഒരു 11:30 മണി കഴിയുമ്പം ഒരു പൂജയുണ്ട്, ശിവരാത്രി പൂജ എന്ന് പറയുന്നത്. ആ പൂജയോടുകൂടിയാണ് വ്രത സമാപ്തി വരുന്നത്. സാധാരണ ജനങ്ങളിപ്പോൾ ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് പ്രഭാതം മുതൽ പ്രദോഷത്തോളം വരെ വ്രതമെടുക്കും. രാത്രിയിലെ പൂജയും കൂടെ തൊഴണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു വിധി. അതിനുശേഷം പിതൃതർപ്പണങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസം കൂടെയാണ് ശിവരാത്രി വ്രതവുമായി എടുത്ത ശേഷം പിതൃതർപ്പണത്തിന് അതീവ പ്രാധാന്യം, പിതൃകർമ്മങ്ങൾക്ക് അതീവ പ്രാധാന്യമുള്ള ദിവസമാണ് നാളെ. ഇന്ന് രാത്രി ഇവിടെ കാഞ്ഞിരക്കാട്ട് വെളുപ്പിനെ 3 മണി മുതൽ ബലി തർപ്പണങ്ങൾ നടത്തപ്പെടുന്നതാണ്. നമ്മളുടെ ജീവൻ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഭാഗ്യമാണ്. ആ അവരിൽ നിന്ന് പകർന്നു കിട്ടിയിരിക്കുന്ന നമ്മുടെ ജീവചൈതന്യം നമ്മളിൽ നിന്ന് നമ്മുടെ മക്കളിലേക്ക്, അവരിൽ നിന്ന് അവരുടെ മക്കളിലേക്ക്, അങ്ങനെ പാരമ്പര്യാംശമായി പകർന്നു പോകുന്ന ജീവചൈതന്യമാണ്. അതിൻ്റെ ഒരു നിലനിൽപ്പും ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിതൃപ്രീതി ഏറ്റവും അനിവാര്യമായ ഒരു ചടങ്ങാണ്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ നാളെ ബലി ഇടുന്ന സമയത്ത് വന്നാൽ മതി. അന്നേരം
അപ്പോൾ നമ്മളതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു കൊടുക്കാം, നമ്മുടെ പ്രേക്ഷകർക്ക്.
കാണിച്ചു കൊടുക്കാം.
ബലിയെപ്പറ്റി നമ്മൾ
ബലിയെപ്പറ്റി ഒരു വിവരണവും കൂടെ കൊടുക്കാം നാളെ.
അവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിവുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ തന്ത്രി സുധാകരൻ തന്ത്രികൾ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ചെയ്യുക. അപ്പോൾ പുതിയ അറിവുകളുമായിട്ട് ഇനി വരുന്നതായിരിക്കും. It's me Vipin. Bye.